സ്കൂളിലെ വാനമ്പാടിയായിരുന്നു ശ്രീകണ്ഠാപുരം തിരൂർ കട്ടിയാങ്കൽ മോൻസൺ അനിതാ ദമ്പതികളുടെ മകളായ അയോണ. സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു ഹോം സയൻസ് വിദ്യാർത്ഥിനി. കലോത്സവങ്ങളിലും സ്കൂളിലെ മറ്റ് ആഘോഷങ്ങളിലുമെല്ലാം അയോണയുടെ പാട്ടില്ലാത്ത പരിപാടിയുണ്ടായിരുന്നില്ല. അയോണയുടെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് ആ സ്കൂളിലെ ദിനങ്ങൾ ആരംഭിച്ചിരുന്നത് തന്നെ. ദേശീയ ഗാനാലാപനത്തോടെ സ്കൂൾ ദിനം അവസാനിപ്പിക്കുന്നതും അയോണ തന്നെയാണ്. കഴിഞ്ഞ ദിവസം സ്കൂളിലെ കോൺഫറൻസ് ഹാളിൽ പൊതുദർശനത്തിന് വെച്ച അയോണയുടെ മൃതദേഹത്തിനരികിൽ പ്രാർത്ഥനാഗീതം ആലപിക്കുമ്പോൾ സിസ്റ്റർ അമൃതയുടെ തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു. ഈ പതിനേഴാം വയസ്സിൽ തന്നെ അയോണയെ മരണം കവർന്നെടുക്കുമെന്ന് ആരും കരുതിയില്ല. പുഞ്ചിരിയോടെ മാത്രം സദാസമയവും കണ്ടിരുന്ന അയോണയുടെ വിറങ്ങലിച്ച ശരീരം കണ്ടു നിൽക്കാനാവാതെ സഹപാഠികളും അധ്യാപകരുമെല്ലാം വിതുമ്പുന്ന കാഴ്ചയും അവിടെ കാണാനായി. അച്ഛൻ മോൺസണും അമ്മ അനിതയും അയോണയ്ക്കരികിൽ കരഞ്ഞു തളർന്നിരിക്കുന്നുണ്ടായിരുന്നു. സാമ്പത്തിക പരാധീനതകളുള്ള കുടുംബമായിരുന്നു അയോണയുടേത് എന്നാണ് അയൽവാസികൾ പറയുന്നത്. അമ്മ അനിത വിദേശത്തേക്ക് ജോലിക്ക് പോകാനുള്ള ശ്രമത്തിലായിരുന്നു എന്നാണ് അറിയുന്നത്. സമീപത്ത് തന്നെയുള്ള ഒരു കോഴിക്കടയിലായിരുന്നു ഇവർ ജോലി ചെയ്തിരുന്നത്. അച്ഛൻ മോൻസൺ റബ്ബർ വെട്ട് ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്തു വരികയുമാണ്. എപ്പോഴും ചിരിച്ചു കളിച്ചിരുന്ന അയോണ പക്ഷേ വ്യക്തിപരമായ കാര്യങ്ങൾ അധ്യാപകരോടോ അടുത്ത കൂട്ടുകാരോടോ പോലും പങ്കുവച്ചിരുന്നില്ല എന്നാണ് ക്ലാസ് ടീച്ചറും സഹപാഠികളുമെല്ലാം പറയുന്നത്. അമ്മ വിദേശത്തേക്ക് പോകുന്നതിന്റെ സങ്കടത്തിലായിരുന്നു അയോണ ഉണ്ടായിരുന്നത് എന്നും പറയുന്നുണ്ട്. എന്നാൽ അതാണോ മരണത്തിന് കാരണമായത് എന്ന് ഉറപ്പിക്കാൻ സാധിക്കില്ല എന്നും ഇവരുടെ അയൽവാസിയായ ബേബി പറയുന്നു. മരണമേറ്റുവാങ്ങുന്നതിന്റെ അവസാന നിമിഷം സ്കൂളിന്റെ ആ പടിക്കെട്ടുകൾ കയറുമ്പോൾ അയോണയുടെ കയ്യിൽ മുറുകെ പിടിച്ച അവളുടെ ബാഗ് ഉണ്ടായിരുന്നു. ഈ ബാഗ് അയോണയുടെ മരണശേഷം അധ്യാപകരായ സിസ്റ്റർ അമൃതയും പ്രസീനയുമാണ് കണ്ടത്. മിഴിനീർ പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി, നീയെന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതരി. അമ്പിളി എന്ന ചിത്രത്തിലെ ഗാനത്തിന്റെ വരികളായിരുന്നു ആ പുസ്തകത്തിന്റെ അവസാന താളുകളിലായി അയോണ കുറിച്ചു വച്ചിരുന്നത്. അധ്യാപകരുടെ കണ്ണുകൾ ഈറനണിയിക്കുന്നതായിരുന്നു ആ കാഴ്ച. അയോണയുടെ ഈ ബാഗ് പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അയോണയുടെ മരണത്തിൽ പയ്യാവൂർ പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. അയോണ തികച്ചും ഒരു മിടുക്കിയായ വിദ്യാർത്ഥിനി ആയിരുന്നുവെന്നും അക്കാദമിക് സമ്മർദ്ദത്തിന്റെയോ മറ്റ് മാനസിക പ്രശ്നങ്ങളുടെയോ ലക്ഷണങ്ങളുണ്ടായിരുന്നില്ല എന്നും സ്കൂൾ പ്രിൻസിപ്പളും വ്യക്തമാക്കി. ഇന്നലെയായിരുന്നു അയോണയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്.